Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിന്റെ ചില ഔദ്യോഗിക വിവരങ്ങളെ കുറിച്ച്. ക്ലാസ്സിലേക്ക് കടക്കാം. കേരളത്തിന്റെ ഔദ്യോഗിക മൃഗം ഏതാണ്? ഏതാണ് കേരളത്തിന്റെ ഔദ്യോഗിക മൃഗം? കേരളത്തിന്റെ ഔദ്യോഗിക മൃഗമാണ് ആന. ആനയെയാണ് നമ്മുടെ ഒഫീഷ്യൽ ആനിമൽ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഒഫീഷ്യൽ ആനിമൽ ഓഫ് കേരള എന്നറിയപ്പെടുന്നത് അല്ലെങ്കിൽ സ്റ്റേറ്റ് ആനിമൽ ഓഫ് കേരള എന്നറിയപ്പെടുന്നത് ആരാണ്? ആനയാണ് കേട്ടോ. ഇനി ആനയുടെ ശാസ്ത്രീയ നാമമാണ് എലിഫാസ് മാക്സിമസ്. എന്താ ആനയുടെ ശാസ്ത്രീയ നാമം? എലിഫാസ് മാക്സിമസ് എന്നുള്ളതാണ് ആനയുടെ ശാസ്ത്രീയ നാമം. ഇനി ആനയ്ക്കൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയാമോ? ആനയെ ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗമായി കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പൊ കേരളത്തിന്റെ സംസ്ഥാന മൃഗം മാത്രല്ല, ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവും ഏതന്നെയാ നമ്മൾ പറയാ? ആന തന്നെയാണ്. അപ്പൊ ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗമാണ് ആന. അങ്ങനെ ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗമായി ആനയെ പ്രഖ്യാപിച്ച വർഷമാണ് രണ്ടായിരത്തി പത്ത്. അപ്പൊ ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗമായി ആനയെ പ്രഖ്യാപിച്ച വർഷം രണ്ടായിരത്തി പത്ത്. ഇനി നോക്കൂ, കേരളത്തിന്റെ ഔദ്യോഗിക മൃഗം മാത്രല്ല ആന. നോക്കൂ, കർണാടക, ജാർഖണ്ഡ് എന്നീ രണ്ട് സംസ്ഥാനങ്ങളുടെ കൂടെ എന്താണ് ഔദ്യോഗിക മൃഗവും ആനയാണ്. ഇപ്പൊ കേരളം, അതുപോലെ തന്നെ കർണാടക, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളുടെ ഔദ്യോഗിക മൃഗവും ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗവും ഏത് തന്നെയാണ്? ആന തന്നെയാണ്. അതിനെക്കുറിച്ച് നമുക്ക് കുറേയധികം കൂടുതൽ പഠിക്കാനുണ്ട്. അത് നമ്മളെ വന്യജീവി സങ്കേതങ്ങളും എലിഫന്റ് റിസർവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ അതിനെക്കുറിച്ച് പഠിക്കും. അപ്പൊ ഇന്ന് ഇപ്പോ നമ്മൾ ഓരോ ടോപ്പിക്കും പഠിക്കുമ്പോൾ ആ ടോപ്പിക്കുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പഠിച്ചു പഠിച്ചു പോവുക. കുറേ കാര്യങ്ങൾ ഇടയിൽ കയറി പഠിക്കുമ്പോൾ നമ്മൾ ചിലപ്പോൾ കൺഫ്യൂഷൻ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ശ്രദ്ധിക്കുക, നമ്മൾ കേരളത്തിന്റെ ഔദ്യോഗിക വിവരങ്ങളാണ് പറയുന്നത്. അതിൽ ആദ്യത്തെ നമ്മൾ പറഞ്ഞത് സ്റ്റേറ്റ് ആനിമൽ അല്ലെങ്കിൽ ഒഫീഷ്യൽ ആനിമൽ ഓഫ് കേരള അല്ലെങ്കിൽ കേരളത്തിന്റെ സംസ്ഥാന മൃഗം അല്ലെങ്കിൽ ഔദ്യോഗിക മൃഗം എന്നറിയപ്പെടുന്നത് ഏതാണ്? ആനയാണ്. ആനയുടെ ശാസ്ത്രീയ നാമം ഏതാണ്? എലിഫാസ് മാക്സിമസ് എന്നുള്ളതാണ് ആനയുടെ ശാസ്ത്രീയ നാമം. കേരളത്തെ കൂടാതെ നമ്മൾ പ്രസ്താവന രൂപത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ചോദിക്കാൻ പറ്റിയൊരു ചോദ്യമാണ്. കേരളത്തെ കൂടാതെ മറ്റ് രണ്ട് സംസ്ഥാനങ്ങളുടെയും കൂടെ ഔദ്യോഗിക മൃഗമാണ് ആന. ഏതൊക്കെയാണ്? കർണാടക, ജാർഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളുടെയാണ്. ഇനി അടുത്ത എന്താ പറഞ്ഞേ? ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം കൂടിയാണ് ആന. രണ്ടായിരത്തി പത്തിലാണ് ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗമായി നമ്മൾ ആനയെ പ്രഖ്യാപിക്കുന്നത്. മനസ്സിലായില്ലോ? ഇനി നെക്സ്റ്റ് വൺ പറയൂ. അതായത് കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷി ഏതാണ്? Official bird of Kerala ഏതാണ്? കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷി മലമുഴക്കി വേഴാമ്പൽ. ഏതാണ്? മലമുഴക്കി വേഴാമ്പൽ. അതാണ് കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷി. അപ്പൊ മലമുഴക്കി വേഴാമ്പലിനെ നമ്മൾ ഇംഗ്ലീഷിൽ ഗ്രേറ്റ് ഇന്ത്യൻ ഹോൺബിൽ എന്ന് വിശേഷിപ്പിക്കുന്നു. എന്താണ്? ഗ്രേറ്റ് ഇന്ത്യൻ ഹോൺബിൽ അഥവാ മലമുഴക്കി വേഴാമ്പലാണ് കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷി. അപ്പൊ ഈ താഴെ എഴുതിയിരിക്കുന്നത് എന്താണെന്നറിയാമോ? ബുസേറോസ് ബൈക്കോർണിസ് എന്ന് പറയുന്നത് അത് മലമുഴക്കി വേഴാമ്പലിന്റെ ശാസ്ത്രീയ നാമമാണ്. അപ്പൊ മലമുഴക്കി വേഴാമ്പലിന്റെ ശാസ്ത്രീയ നാമമാണ് ബുസേറോസ് ബൈക്കോർണിസ്. എന്താന്ന് പറയൂ? ബുസേറോസ് ബൈക്കോർണിസ്. വളരെ പ്രധാനമാണ് കേട്ടോ ശാസ്ത്രീയ നാമങ്ങളൊക്കെ എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. Strobilanthes kunthiana, Cassia fistula, Elephas maximus ഇതൊക്കെ സ്ഥിരമായി കാണാറുള്ള കുറച്ച് സയന്റിഫിക് നെയിംസ് ആണ് കേരള ഫാക്ട്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളത്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കുക, ബുസേറോസ് ബൈക്കോർണിസ് എന്ന് പറയുന്നത് എന്തിന്റെ ശാസ്ത്രീയ നാമമാണ്? മലമുഴക്കി വേഴാമ്പലിന്റെ ശാസ്ത്രീയ നാമമാണ്. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ കർണാടകത്തിന്റെയും ജാർഖണ്ഡിന്റെയും കാര്യം, അതുപോലെ തന്നെ അരുണാചൽ പ്രദേശിന്റെ സംസ്ഥാന പക്ഷി കൂടിയാണ് ഏത്? ആ ഏതാണ് പറയൂ? മലമുഴക്കി വേഴാമ്പൽ. അപ്പൊ അരുണാചൽ പ്രദേശിന്റെ സംസ്ഥാന പക്ഷി മലമുഴക്കി വേഴാമ്പൽ. അപ്പൊ ഇവിടെ മലേഷ്യ എഴുതിയിട്ടുണ്ട്. മലേഷ്യയുടെ പ്രത്യേകത എന്താ? അപ്പൊ മലേഷ്യയുടെ ദേശീയ പക്ഷി, ഇന്ത്യയുടെ ദേശീയ പക്ഷി മയിലെന്ന് നമ്മൾ പറയില്ലേ, അതുപോലെ മലേഷ്യയുടെ ദേശീയ പക്ഷിയാണ് ഏത്? മലമുഴക്കി വേഴാമ്പൽ. അപ്പൊ കേരളത്തിന്റെ ഔദ്യോഗിക മൃഗം ആന, ശാസ്ത്രീയ നാമം എലിഫാസ് മാക്സിമസ്. കേരളം കൂടാതെ കർണാടക, ജാർഖണ്ഡ് എന്നീ സംസ്ഥാനങ്ങളുടെ ഔദ്യോഗിക മൃഗം ആന. ദേശീയ പൈതൃക മൃഗം കൂടിയാണ് ആന. പ്രഖ്യാപിച്ച വർഷം രണ്ടായിരത്തി പത്ത്. നെക്സ്റ്റ് വൺ പക്ഷി. കേരളത്തിന്റെ ഔദ്യോഗിക പക്ഷി മലമുഴക്കി വേഴാമ്പൽ. ശാസ്ത്രീയ നാമം ബുസേറോസ് ബൈക്കോർണിസ്. ബുസേറോസ് ബൈക്കോർണിസ്. അരുണാചൽ പ്രദേശിന്റെ സംസ്ഥാന പക്ഷിയും മലേഷ്യയുടെ ദേശീയ പക്ഷിയും ഏത് തന്നെയാണ്? മലമുഴക്കി വേഴാമ്പൽ തന്നെയാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ നോക്കൂ. എന്താ നെക്സ്റ്റ് ചെയ്തിരിക്കുന്നത്? നമ്മള് ചിത്രശലഭം ഏതാണെന്ന്. കേരളത്തിന്റെ ഒഫീഷ്യൽ ബട്ടർഫ്ലൈ ഏതാണ്, അല്ലെങ്കിൽ സ്റ്റേറ്റ് ബട്ടർഫ്ലൈ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഔദ്യോഗിക ചിത്രശലഭം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബുദ്ധമയൂരി അഥവാ മലബാർ ബാൻഡഡ് പീക്കോക്ക്. എന്താണ് ബുദ്ധമയൂരി അഥവാ മലബാർ ബാൻഡഡ് പീക്കോക്ക്? അതിന്റെ ശാസ്ത്രീയ നാമമാണ് നമ്മളിവിടെ ബോർഡും എഴുതിയേക്കണേ, പാപ്പിലോ ബുദ്ധ. എന്താണ് ശാസ്ത്രീയ നാമം? പാപ്പിലോ ബുദ്ധ എന്നറിയപ്പെടുന്നതാണ് അതിന്റെ ശാസ്ത്രീയ നാമം. ഇനി നമ്മുടെ ഔദ്യോഗിക മത്സ്യം ഏതാണ്? കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം കേട്ടിട്ടുണ്ടോ നിങ്ങള്? കരിമീനാണ് നമ്മുടെ ഔദ്യോഗിക മത്സ്യം കേട്ടോ. ഒഫീഷ്യൽ ഫിഷ് ഓഫ് കേരള കരിമീൻ. പേൾ സ്പോട്ട് എന്നറിയപ്പെടുന്ന കരിമീനാണ് നമ്മുടെ ഒഫീഷ്യൽ എന്താണ് മത്സ്യം അഥവാ ഒഫീഷ്യൽ ഫിഷ് എന്നറിയപ്പെടുന്നത്. ഇതിന്റെ ശാസ്ത്രീയ നാമം നോക്കൂ, ശ്രദ്ധിക്കണം കേട്ടോ. എട്രോപ്ലസ് സുറാട്ടൻസിസ്. എന്താണ്? എട്രോപ്ലസ് സുറാട്ടൻസിസ് എന്നുള്ളതാണ് കരിമീന്റെ ശാസ്ത്രീയ നാമം. കുറച്ച് ബുദ്ധിമുട്ടാണ് ശാസ്ത്രീയ നാമം പഠിക്കാൻ, പക്ഷെ റിപ്പീറ്റ് ചെയ്തൊന്ന് കേൾക്കുക കേട്ടോ. കേൾക്കുമ്പോൾ കുറച്ചും കൂടെ മനസ്സിലത് പതിയും നിങ്ങൾക്ക്. എട്രോപ്ലസ് സുറാട്ടൻസിസ് എന്ന് പറയുന്നതാണ് കരിമീന്റെ ശാസ്ത്രീയ നാമം. ഇനി കേരള സർക്കാർ കരിമീൻ വർഷമായിട്ട് ഒരു വർഷം കൊണ്ടാടുകയുണ്ടായി. ഏതാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി പത്ത്. നമ്മള് കേരള സർക്കാർ കരിമീൻ വർഷമായി ആചരിച്ചത് രണ്ടായിരത്തി പത്ത്. നമ്മൾ എന്താ പറഞ്ഞേ? നമ്മുടെ ഒഫീഷ്യൽ കാര്യങ്ങളാ പറയണേ. ചിത്രശലഭം ബുദ്ധമയൂരി അഥവാ മലബാർ ബാൻഡഡ് പീക്കോക്ക് ആണ്. അതിന്റെ ശാസ്ത്രീയ നാമം പാപ്പിലോ ബുദ്ധ എന്നുള്ളതാണ്. നമ്മുടെ ഔദ്യോഗിക മത്സ്യം കരിമീൻ അഥവാ പേൾ സ്പോട്ട് ആണ്. അതിന്റെ ശാസ്ത്രീയ നാമം എട്രോപ്ലസ് സുറാട്ടൻസിസ് എന്നുള്ളതാണ്. കരിമീൻ വർഷമായിട്ട് കേരള സർക്കാർ ആചരിച്ചത് ഏതാണ്? രണ്ടായിരത്തി പത്താണ്. ഇനി നമ്മുടെ ഔദ്യോഗിക വൃക്ഷം അല്ലേ? അപ്പോ അതെല്ലാവർക്കും അറിയേണ്ടതാണ്. നമ്മള് ഔദ്യോഗിക വൃക്ഷം തെങ്ങാണ് എന്നുള്ളത് അറിയാത്തൊരു വളരെ വിരളായിട്ടുള്ള ആൾക്കാരെ ഉണ്ടാവുള്ളൂ. കൊക്കോസ് ന്യൂസിഫറ അതിന്റെ ശാസ്ത്രീയ നാമം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ് കേട്ടോ. കൊക്കോസ് ന്യൂസിഫറ. കേരളത്തിന്റെ ഔദ്യോഗിക വൃക്ഷം തെങ്ങ്, തെങ്ങിന്റെ ശാസ്ത്രീയ നാമം കൊക്കോസ് ന്യൂസിഫറ. ഇനി ശ്രദ്ധിച്ചു നോക്കൂ, ഗോവയുടെയും കൂടെ എന്താണ് ഔദ്യോഗിക വൃക്ഷം തെങ്ങ് തന്നെയാത്ര. അപ്പൊ സ്റ്റേറ്റ് ട്രീ ഓഫ് ഗോവ എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഏതന്നെയാ പറയാ? നമ്മള് തെങ്ങ് തന്നെയാ പറയാ. ഇനി മാലിദ്വീപിന്റെ എന്താണ്? മാലിദ്വീപ്സിന്റെ ദേശീയ വൃക്ഷവും ഏതന്നെയാണ്? തെങ്ങാണ്. അപ്പൊ ഗോവയുടെയാണ്, മാലിദ്വീപ്സിന്റെയാണ്, കേരളത്തിന്റെയാണ്. കേരളത്തിന്റെയും ഗോവയുടെയും ചോദിക്കുമ്പോ സ്റ്റേറ്റും മാലിദ്വീപ്സിന്റെ ചോദിക്കുമ്പോ നാഷണൽ എന്നും പറയും. അപ്പൊ ദേശീയ മാലിദ്വീപിന്റെ ദേശീയ വൃക്ഷമാണ് തെങ്ങ്. ഗോവയുടെയും കേരളത്തിന്റെയും സംസ്ഥാന വൃക്ഷം അല്ലെങ്കിൽ ഒഫീഷ്യൽ ട്രീ എന്നറിയപ്പെടുന്നതും തെങ്ങ് തന്നെയാണ്. തെങ്ങിന്റെ ശാസ്ത്രീയ നാമമാണ് കൊക്കോസ് ന്യൂസിഫെറ. ഇനി നോക്കൂ, ലോക നാളികേര ദിനം എന്നാണ്? എന്നാണ് ലോക നാളികേര ദിനം? സെപ്റ്റംബർ രണ്ടാത്രേ. എന്നാണ്? സെപ്റ്റംബർ രണ്ടിനെ നമ്മൾ ലോക നാളികേര ദിനം എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ ജൂൺ ഇരുപത്തി ആറോ ദേശീയ നാളികേര ദിനമാണ് കേട്ടോ. അപ്പൊ ദേശീയ നാളികേര ദിനം ജൂൺ ഇരുപത്തിയാറും ലോക നാളികേര ദിനം ഏതാണ്? സെപ്റ്റംബർ രണ്ടും ആണ്. ഒന്നും കൂടെ ഞാൻ പറയാം. കേരളത്തിന്റെ ഔദ്യോഗിക ചിത്രശലഭം ബുദ്ധമയൂരി, മലബാർ ബാൻഡഡ് പീകോക്ക് എന്നറിയപ്പെടുന്നു. ശാസ്ത്രീയ നാമം പാപ്പിലോ ബുദ്ധ. കേരളത്തിന്റെ ഔദ്യോഗിക മത്സ്യം കരിമീൻ അഥവാ പേൾ സ്പോട്ട്, ശാസ്ത്രീയ നാമം എട്രോപ്ലസ് സുറാട്ടൻസിസ്. എന്നാണ് നമ്മൾ കരിമീൻ വർഷമായിട്ട് ആചരിച്ചത്? രണ്ടായിരത്തി പത്ത്. നമ്മളെന്ന് പറഞ്ഞ ആരാണ്? കേരളം കേട്ടോ, കേരള സർക്കാർ അങ്ങനെയും പറയാം. ഇനി അടുത്തത് കേരളത്തിന്റെ ഔദ്യോഗിക വൃക്ഷമാണ് തെങ്ങ്. തെങ്ങിന്റെ ശാസ്ത്രീയ നാമമാണ് കൊക്കോസ് ന്യൂസിഫറ. തെങ്ങ് കേരളമല്ലാതെ വേറെ ഏത് സംസ്ഥാനത്തിന്റെയും കൂടെ ഔദ്യോഗിക വൃക്ഷമാണ്? ആരുടെയാണ്? ഗോവയുടെ. വേറെ ഏത് എന്താ പറയാ മാലദ്വീപിന്റെയും കൂടി എന്താണ് നാഷണൽ ട്രീ ആണ് ഏത്? തെങ്ങ്. ഇനി ലോക നാളികേര ദിനം എന്നാണ്? സെപ്റ്റംബർ രണ്ട്. ദേശീയ നാളികേര ദിനം എന്നാണ്? ജൂൺ ഇരുപത്തിയാറ്.
ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ നോക്കൂ. കേരളത്തിന്റെ ഔദ്യോഗിക പാനീയം ഏതാണ്? കേട്ടിട്ടുണ്ടോ നിങ്ങള്? കേരളത്തിന്റെ ഔദ്യോഗിക പാനീയം ഏതാണെന്നറിയാമോ? കരിക്കിൻ വെള്ളമാണ് കേട്ടോ. നമ്മുടെ ഔദ്യോഗിക പാനീയമാണ് എന്ത്? കരിക്കിൻ വെള്ളം. ഇനി നമ്മുടെ ഔദ്യോഗിക ഫലം ഏതാണ്? നമ്മുടെ ഔദ്യോഗിക ഫലം ചക്ക ട്ടാ. നമ്മുടെ ഔദ്യോഗിക ഫലമാണ് ചക്ക. ചക്കയുടെ ശാസ്ത്രീയ നാമം നോക്കൂ, ആർട്ടോകാർപ്പസ് ഹെറ്റിറോഫിലസ്. എന്താണ്? ആർട്ടോകാർപ്പസ് ഹെറ്റിറോഫിലസ് എന്നാണ് ചക്കയുടെ ശാസ്ത്രീയ നാമം. അപ്പൊ നമ്മുടെ ഔദ്യോഗിക പാനീയം കരിക്കിൻ വെള്ളം, ഔദ്യോഗിക ഫലം ചക്ക. ഔദ്യോഗിക ഫലം ചക്കയാന്ന് എല്ലാവർക്കും അറിയുണ്ടാവും, ഒട്ടുമുക്കാൽ ഭാഗം ആൾക്കാരും. അത് സയന്റിഫിക് നെയിമാണ്, ഇത്തിരി സംശയം ഉണ്ടാവുള്ളൂ. എന്താണ്? ആർട്ടോകാർപ്പസ് ഹെറ്റിറോഫിലസ്. ഇനി നെക്സ്റ്റ് വൺ നമ്മുടെ ഔദ്യോഗിക പുഷ്പം. കേട്ടിട്ടില്ലേ കേരളത്തിന്റെ ഔദ്യോഗിക പുഷ്പം കണിക്കൊന്നയാണ് എന്നുള്ളത്? നമ്മുടെ ഔദ്യോഗിക പുഷ്പമാണ് കണിക്കൊന്ന. കണിക്കൊന്നക്ക് രണ്ട് അപരനാമങ്ങളും കൂടിയുണ്ട്, കേൾക്കൂ. ഒന്ന് കർണികാരം, അടുത്തത് സുവർണകം. അപ്പൊ കർണികാരം, സുവർണകം എന്നീ അപരനാമങ്ങളിലും ഏതറിയപ്പെടുന്നു? കണിക്കൊന്ന അറിയപ്പെടുന്നു. ഇനി കണിക്കൊന്നയുടെ ശാസ്ത്രീയ നാമം വളരെ പ്രധാനമാണ് കേട്ടോ, മിക്ക പരീക്ഷകൾക്കും ചോദിച്ചിട്ടുണ്ട്. കണിക്കൊന്നയുടെ ശാസ്ത്രീയ നാമമാണ് കാഷ്യ ഫിസ്റ്റുല. ഏതാണ്? Cassia fistula. ഇനി നേരത്തെ നമ്മള് ചില രാജ്യങ്ങളെ കുറിച്ചൊക്കെ പറഞ്ഞ പോലെ തായ്ലൻഡിന്റെ കൂടെ ഔദ്യോഗിക പുഷ്പമാണ് ഏത്? കണിക്കൊന്ന. അപ്പൊ കേരളം കൂടാതെ കേരളത്തിന്റെ സംസ്ഥാന പുഷ്പം, തായ്ലൻഡിന്റെ എന്താണ്? National flower, national flower of Thailand എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ എന്ത് പറയും? കണിക്കൊന്ന പറയും. അടുത്തത് നമ്മുടെ കേരളത്തിന്റെ ഔദ്യോഗിക നൃത്തരൂപം ഏതാണ് എന്നുള്ളതാണ്. ഏതാ നമ്മുടെ നൃത്തരൂപം? മോഹിനിയാട്ടം. പലർക്കും തെറ്റാറുണ്ട് കേട്ടോ, കഥകളി എന്നുള്ളൊരു വിചാരം പലർക്കും ഉണ്ടാവാറുണ്ട്. പക്ഷെ കേരളത്തിന്റെ ഔദ്യോഗിക നൃത്തരൂപം എന്ന് ചോദിക്കുമ്പോൾ എന്ത് ഉത്തരം നമ്മൾ പറയണം? മോഹിനിയാട്ടം തന്നെയാണ് കേട്ടോ ശരിയായിട്ടുള്ള ഉത്തരം. അടുത്തത് കേരളത്തിന്റെ ഔദ്യോഗിക ഉത്സവം. എല്ലാവർക്കും അറിയാലോ നമ്മുടെ ഉത്സവം ഏതാണ്? ഓണാണ് കേരളത്തിന്റെ ഔദ്യോഗിക ഉത്സവം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അത് സംസ്ഥാന ആഘോഷമായിട്ട് തന്നെ കേരള സർക്കാർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ പ്രഖ്യാപിക്കുകയുണ്ടായി. ഇനി ഓണത്തിന് വേറൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. നമ്മുടെ വിളവെടുപ്പ് ഉത്സവം എന്നറിയപ്പെടുന്നതും ഏത് തന്നെയാണ്? ഓണം തന്നെയാണ് കേട്ടോ. അപ്പൊ കേരളത്തിന്റെ വിളവെടുപ്പ് ഉത്സവം കൂടിയാണ് ഓണം. അപ്പൊ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, വിളവിറക്കുത്സവം ഏതാണ്? കേട്ടിട്ടുണ്ടോ നിങ്ങള്? ഏഹ് അതായത് നമ്മൾ വിത്തൊക്കെ നടാ ഏത് ദിവസാന്നറിയോ? വിഷുവിന്റെ അന്ന് നമ്മൾ നടും, നല്ല ദിവസാന്ന് പറയും വിഷുവിന്റെ അന്ന്. അപ്പൊ വിഷു ആണ് എന്ത്? വിളവിറക്ക് എന്നറിയപ്പെടുന്നത് കേട്ടോ. ഏഹ് വിളവെടുപ്പ് ഉത്സവമാണെങ്കിലോ ഏതാണ്? ഓണാണ്. അപ്പൊ ഒന്നും കൂടിയും ശ്രദ്ധിക്കൂ, കേരളത്തിന്റെ ഔദ്യോഗിക പാനീയമാണ് കരിക്കിൻ വെള്ളം. കേരളത്തിന്റെ ഔദ്യോഗിക ഫലമാണ് ചക്ക. ചക്കയുടെ ശാസ്ത്രീയ നാമമാണ് ആർട്ടോകാർപ്പസ് ഹെറ്റിറോഫിലസ്. ഒന്നും കൂടെ പറയൂ, ആർട്ടോകാർപ്പസ് ഹെറ്റിറോഫിലസ്. നെക്സ്റ്റ് വൺ നമ്മുടെ ഔദ്യോഗിക പുഷ്പമാണ് കണിക്കൊന്ന. വേറെ ഏത് രാജ്യത്തിന്റെയും കൂടെ നാഷണൽ ഫ്ലവർ ആണ് കണിക്കൊന്ന തായ്ലൻഡിന്റെ. കണിക്കൊന്നയുടെ അപരനാമങ്ങൾ ഏതൊക്കെയാണ്? കർണികാരവും സുവർണകവും. ഇനി അടുത്ത കണിക്കൊന്നയുടെ ശാസ്ത്രീയ നാമം എന്താണ്? Cassia fistula. ഒന്നുകൂടെ പറഞ്ഞേ, കാഷ്യ ഫിസ്റ്റുല. ചക്കയുടെ ശാസ്ത്രീയ നാമം എന്താന്നാ പറഞ്ഞേ നമ്മള്? ആർട്ടോകാർപ്പസ് ഹെറ്റിറോഫിലസ്. ഇനി അടുത്ത് നോക്കൂ, നമ്മുടെ നൃത്തരൂപം. നൃത്തരൂപം മോഹിനിയാട്ടം. നെക്സ്റ്റ് വൺ നമ്മുടെ ഉത്സവം അല്ലെ? ഏതാ? ഓണം. ഓണം ഒരു വിളവ് ആ വിളവെടുപ്പ് ഉത്സവം കൂടിയാണ്. ഇനി സംസ്ഥാന ആഘോഷമായി ഓണത്തെ പ്രഖ്യാപിച്ചത് എന്നാണ്? നയൻറ്റീൻ സിക്സ്റ്റി വൺ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ്. ഈ വിളവെടുപ്പും അതുപോലെ തന്നെ സംസ്ഥാന ആഘോഷമായിട്ട് പ്രഖ്യാപിച്ചതൊക്കെ പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ കാണാം നിങ്ങൾക്ക്. അതുപോലെ തന്നെ കാഷ്യ ഫിസ്റ്റുല ധാരാളം ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാനായിട്ട് പറ്റും. ഇതൊക്കെ പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് കൂടിയാണ്. നന്നായി ശ്രദ്ധിച്ച് കേട്ടും എഴുതിയും വായിച്ചും ഒക്കെ പഠിക്കുക. നോക്കൂ, ഇനി നെക്സ്റ്റ് വൺ ശ്രദ്ധിച്ചു നോക്കൂ. നമ്മുടെ ഔദ്യോഗിക ഭാഷ നമുക്കറിയാം. ഔദ്യോഗിക ഇപ്പൊ ഭരണഭാഷയൊക്കെ മലയാളമാക്കി എന്നൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അപ്പൊ നമ്മുടെ ഔദ്യോഗിക ഭാഷ ഏതാണ് കേരളത്തിന്റെ? മലയാളമാണ് അല്ലെ? നമ്മുടെ ഔദ്യോഗിക ഭാഷ മലയാളം. ഇനി അത് അങ്ങനെയല്ല അത് കൂടുതൽ ചോദിക്കാറ്. നമ്മുടെ മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിക്കുകയുണ്ടായി. എന്നാ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചെന്നാ ചോദിക്കുക. ചോദിക്കണ വർഷ അല്ല, അതിന്റെ ഉത്തരം ഏതാണ്? രണ്ടായിരത്തി പതിമൂന്ന് മെയ് ഇരുപത്തി മൂന്ന്. അത് ആ വർഷവും മാസവും ദിവസവും പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അത് ചോദിച്ചിട്ടുണ്ട്, അങ്ങനെ തന്നെ ചോദിക്കും. നമ്മൾ പറഞ്ഞില്ലേ കാസർഗോഡ് ജില്ല വന്ന വർഷവും മാസവും ഒക്കെ ചോദിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മെയ് ഇരുപത്തിനാല് എന്ന്, അതായത് കേരള ഫാക്സിന്റെ ഫസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ചോദിച്ചിട്ടുണ്ട്. കേരളത്തിന് സോറി മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത് രണ്ടായിരത്തി പതിമൂന്ന് മെയ് ഇരുപത്തി മൂന്നിനാണ്. ഇനി നോക്കൂ, എന്നാ ശ്രേഷ്ഠ ഭാഷാ ദിനം നവംബർ ഒന്നാണ്. നമുക്ക് തെറ്റുപറ്റാം. എന്താണ് മെയ് ഇരുപത്തി മൂന്നിന് നമ്മൾ എടുക്കാം. മെയ് ഇരുപത്തി മൂന്നല്ല ശ്രേഷ്ഠ ഭാഷാ ദിനം കേട്ടോ, എന്നാണ് നവംബർ ഒന്ന്. നമ്മൾ ഇതിനു മുന്നേ പറഞ്ഞല്ലോ കേരള പിറവി ദിനം എന്നാണ് നവംബർ ഒന്നാണെന്ന്. അപ്പൊ കേരള പിറവി ദിനം തന്നെയാണ് ശ്രേഷ്ഠ ഭാഷാ ദിന ദിനവുമായിട്ട് നമ്മൾ കൊണ്ടാടുന്നത്. അത് രണ്ടായിരത്തി പതിമൂന്ന് തൊട്ടാണ് നമ്മൾ ശ്രേഷ്ഠ ഭാഷ ദിനം എന്ന് പറയുന്നത് നവംബർ ഒന്നായിട്ട് കേരള ഗവൺമെന്റ് തിരഞ്ഞെടുത്തത്. ഇനി നമുക്ക് ഔദ്യോഗിക ഭാഷ പ്രതിജ്ഞയുണ്ട് കേരളത്തിന്. സ്കൂളിലൊക്കെ നമ്മളൊരു പ്രതിജ്ഞ ചൊല്ലാറുണ്ട് ഇല്ലേ, ആ അസംബ്ലിക്ക് നിൽക്കുമ്പോൾ. അതുപോലെ തന്നെ കേരളത്തിന് ഒരു ഔദ്യോഗിക ഭാഷ പ്രതിജ്ഞയുണ്ട്. ഏതറിയോ? മലയാളമാണ് എൻ്റെ ഭാഷ, എന്റെ ഭാഷ എന്റെ വീടാണ്. എന്താ? മലയാളമാണ് എൻ്റെ ഭാഷ, എന്റെ ഭാഷ എന്റെ വീടാണ്. ആരാ രചിച്ചതെന്നറിയോ? M T Vasudevan Nair. അപ്പൊ എം ടി ആണ്, അദ്ദേഹമാണ് രചിച്ചത്. എന്താ നമ്മുടെ ഔദ്യോഗിക ഭാഷാ പ്രതിജ്ഞ? എന്താണത്? മലയാളമാണ് എൻ്റെ ഭാഷ, എന്റെ ഭാഷ എന്റെ വീടാണ്. ഇനി ഒരു കാര്യം കൂടെ ഉണ്ട്. എന്താണ് നമ്മുടെ സാംസ്കാരിക ഗാനം? കേരളത്തിന്റെ സാംസ്കാരിക ഗാനം ഏതാണ്? ജയ ജയ കോമള കേരള ധരണി. എന്താണ്? ജയ ജയ കോമള കേരള ധരണി എന്ന് തുടങ്ങുന്നതാണ് കേരളത്തിന്റെ സാംസ്കാരിക ഗാനം. ഇത് ആരാ രചിച്ചേ? ബോധേശ്വരനാണ് രചിച്ചത്. ബോധേശ്വരനെ കുറിച്ചിട്ട് നമ്മൾ കേരള നവോത്ഥാനത്തിലൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അതൊക്കെ മാറ്റി നിർത്തിയാൽ നമ്മുടെ പ്രശസ്തയായിട്ടുള്ള സുഗ സുഗതകുമാരി ടീച്ചർ ഉണ്ടല്ലോ, അവരുടെ പിതാവാണ് ആര്? ബോധേശ്വരൻ കേട്ടോ. അപ്പൊ ഒന്നും കൂടി നോക്കൂ, കേരളത്തിന്റെ ഔദ്യോഗിക ഭാഷ ഏതാ? മലയാളം. ആ നമ്മുടെ ഭരണഭാഷ ഏതാ? മലയാളം. അതിന് ശ്രേഷ്ഠ ഭാഷാ പദവി എന്നാ കിട്ടിയേ? രണ്ടായിരത്തി പതിമൂന്ന് മെയ് ഇരുപത്തി മൂന്ന്. എന്നാൽ ശ്രേഷ്ഠ ഭാഷാ ദിനം എന്നാ? നവംബർ ഒന്ന്. എന്നോട്ടാ ശ്രേഷ്ഠ ഭാഷാ ദിനമായിട്ട് നവംബർ ഒന്ന് നമ്മൾ തെരഞ്ഞെടുത്തത്? രണ്ടായിരത്തി പതിമൂന്ന് മുതൽ. നെക്സ്റ്റ് നോക്കൂ, നമ്മുടെ ഭാഷാ പ്രതിജ്ഞ ഏതാ? മലയാളമാണ് എന്റെ ഭാഷ, എന്റെ ഭാഷ എന്റെ വീടാണ്. ഇതാരാ രചിച്ചേ? എം ടി വാസുദേവൻ നായർ. ഇനി അടുത്തത് നമ്മുടെ സാംസ്കാരിക ഗാനം ഏതാ? ജയ ജയ കോമള കേരള ധരണി എന്ന് തുടങ്ങുന്നതാണ്. രചിച്ചത് പ്രശസ്തനായ ആരാണ്? ബോധേശ്വരനാണ്. അദ്ദേഹം സുഗതകുമാരി ടീച്ചറുടെ പിതാവും കൂടിയാണ് കേട്ടോ. അപ്പൊ ഇത്രയാണ് കേരളത്തിന്റെ ഔദ്യോഗിക വിവരങ്ങളെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. അപ്പൊ ഇതും ഒരു ചെറിയ ക്ലാസ് തന്നെയാണ്, അത്ര അധികം കാര്യങ്ങളിൽ ഇതിൽ പറഞ്ഞതിൽ നിങ്ങൾക്ക് ആ ശാസ്ത്രീയ നാമങ്ങളാണ് കുറച്ചധികം ശ്രദ്ധിക്കേണ്ടി വരിക. അപ്പൊ ഭംഗിയായിട്ട് പിന്നെയും പിന്നെയും കേട്ട് നിങ്ങൾ ക്ലാസ് കേൾക്കുക. ഓർമ്മയില്ലാത്ത പോയിന്റുകൾ എഴുതി വെച്ചിട്ട് തന്നെ അടുത്ത ക്ലാസ് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എല്ലാവരും തന്നെ ക്ലാസ് മറ്റ് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ അത് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. എന്നെ പോലുള്ള, ഞാനടക്കമുള്ള എന്നെ പോലുള്ള ടീച്ചേഴ്സിൻ്റെ ഏറ്റവും വലിയ ഒരു അംഗീകാരം എന്ന് പറയുന്നത് നിങ്ങളെപ്പോലെ ഈ പഠിക്കുന്ന കുട്ടികൾ ഷെയർ ചെയ്യുന്നതും ഞങ്ങൾക്ക് കമൻറ്റ് ഇടുന്നതും ലൈക്ക് ചെയ്യുന്നതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ എനിക്ക് ഇട്ടോളൂ കമൻറ്റ്. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ഞാൻ തീർച്ചയായിട്ടും അംഗീകരിക്കുന്നതായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. എന്നാലല്ലേ ഞാൻ എന്നും ഉടനെ ക്ലാസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുകയുള്ളൂ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം, വളരെ നല്ലൊരു ടോപ്പിക്കുമായിട്ട്. ഓക്കെ.